പാലസ്തീൻ ജനതയ്ക്ക് ഏറ്റവും കൂടുതൽ സഹായം നൽകുന്ന രാജ്യങ്ങളിലൊന്നാണ് സൗദി അറേബ്യ. ഗാസയിലെ ദുരിതബാധിതരായ മുഴുവൻ ജനതയ്ക്കും ആശ്വാസം നൽകുന്നതിനായി സൗദി അറേബ്യയിൽ നിന്ന് നാലാമത്തെ ദുരിതാശ്വാസ കപ്പൽ പുറപ്പെട്ടു. ജിദ്ദ ഇസ്ലാമിക് തുറമുഖത്ത് നിന്ന് ഈജിപ്തിലെ സെയ്ദ് തുറമുഖത്തേക്കാണ് കിങ് സൽമാൻ റിലീഫ് കേന്ദ്രത്തിന് കീഴിലെ ദുരിതാശ്വാസ കപ്പൽ യാത്ര തിരിച്ചത്. ആശുപത്രികളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള മെഡിക്കൽ സാമഗ്രികളും മരുന്നുകളും അടങ്ങിയ 225 കണ്ടെയ്നറുകളും ഭക്ഷണവും പാർപ്പിട വിതരണങ്ങളും അടങ്ങിയ 25 കണ്ടെയ്നറുകളും ഉൾപ്പെടെ 250 വലിയ കണ്ടെയ്നറുകളാണ് കപ്പലിലുള്ളത്. പ്രതിസന്ധികളിലും ദുരിതങ്ങളിലും കഴിയുന്ന ഗാസയിലെ ദുരിതബാധിതരായ പലസ്തീൻ ജനതയ്ക്കൊപ്പം നിൽക്കുകയും അവർക്ക് സഹായം എത്തിക്കുകയും ചെയ്യുന്നത് ക്യാമ്പയിന്റെ ഭാഗമായാണ്. അതേസമയം ഗാസയിലെ ജനങ്ങൾക്ക് സൗദിയിൽ നിന്ന് സഹായം എത്തിക്കൽ തുടരുകയാണ്. ടൺ കണക്കിന് വസ്തുക്കളാണ് ഇതിനകം വിമാനങ്ങളിലും കപ്പലുകളിലും ഗാസയിലെത്തിയത്. സഹായവുമായി 31 വിമാനങ്ങളാണ് ഈജിപ്തിലെ അൽ അരീഫ് വിമാനത്താവളത്തിലെത്തിയത്. ഫുജൈറയിൽ നിന്ന് പുറപ്പെട്ട കപ്പൽ ഈജിപ്തിലെ അൽ അരിഷ് നഗരത്തിൽ നങ്കൂരമിട്ടു. മൊത്തം 4016 ടൺ ഉൽപ്പന്നങ്ങളാണ് കപ്പലിലുള്ളത്. 2.5 മാസത്തോളമായി തുടരുന്ന യുദ്ധത്തെ തുടർന്ന് ദുരിതത്തിലായ gaza നിവാസികൾക്ക് കൂടുതൽ സഹായം ഉറപ്പാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗം കൂടിയാണിത്. 420 ടൺ താൽക്കാലിക പാർപ്പിട സൗകര്യങ്ങളും 131 ടൺ വൈദ്യസഹായവും കൈമാറിയത് ഖലീഫ ബിൻ സായിദ് അൽ നഹ്യാൻ ഫൗണ്ടേഷനാണ്. Zayed bin Sultan Al Nahyan charitable and humanitarian ഫൗണ്ടേഷനും ഇതിൽ കൈകോർത്തു. റഫ അതിർത്തി മുഖേന ഉൽപ്പന്നങ്ങൾ എത്രയും വേഗം ഗാസയിൽ എത്തിക്കാനുള്ള നടപടിയാണ് പുരോഗമിക്കുന്നത്. ഗാലൻ നൈറ്റ് 3 എന്ന പേരിൽ ഗാസയ്ക്ക് സാന്ത്വനം പകരാൻ വിപുലമായ ജീവകാരുണ്യ പദ്ധതികൾക്കാണ് UAE president Sheikh Mohammed bin Zayed Al Nahyan നേരത്തെ ഉത്തരവിട്ടത്. കുടിവെള്ള വിതരണം ഉൾപ്പെടെ നിരവധി പദ്ധതികളും ഇതിന്റെ ഭാഗമായി UAE ഗാസയിൽ നടപ്പാക്കി വരികയാണ്. ഒരു മാസം മാത്രം ഏതാണ്ട് 8000-ത്തോളം ടൺ ജീവകാരുണ്യ ഉൽപ്പന്നങ്ങളാണ് UAE മുൻകൈയെടുത്ത് ഗാസയിലെത്തിച്ചത്. സഹായം നൽകുന്നതിൽ ഇന്ത്യയും പിന്നിലല്ല. പാലസ്തീനിലെ ജനങ്ങൾക്കായി 6.5 ടൺ മെഡിക്കൽ സഹായവും 32 ടൺ ദുരന്ത നിവാരണ സാമഗ്രികളുമാണ് വ്യോമസേനയുടെ C-17 globe master വിമാനം ഈജിപ്തിലെ അൽ ഹരീഷ് വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ടത്. വിദേശകാര്യ മന്ത്രാലയമാണ് ഇത് അറിയിച്ചിട്ടുള്ളത്. ജീവൻ രക്ഷാ മരുന്നുകൾ, ശസ്ത്രക്രിയാ വസ്തുക്കൾ, ടെന്റുകൾ, സ്ലീപ്പിംഗ് ബാഗുകൾ, ടാർപോളിനുകൾ, ശുചീകരണ വസ്തുക്കൾ, ജലശുദ്ധീകരണ ടാബ്ലറ്റുകൾ തുടങ്ങിയ വസ്തുക്കൾ അടങ്ങുന്നതാണ് ഇന്ത്യ അയച്ച സഹായമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. പാലസ്തീനിലെ ജനങ്ങൾക്ക് ഇന്ത്യൻ ജനതയുടെ സമ്മാനം എന്ന് സഹായ പായ്ക്കുകളിൽ ഒട്ടിച്ചിട്ടുണ്ട്. യുദ്ധവും ഉപരോധവും തകർത്തുകളഞ്ഞ ഗാസയിലെ ജനങ്ങൾക്ക് ആദ്യഘട്ട മാനുഷിക സഹായം എത്തിക്കുന്നതിന് ഈജിപ്തിലെ റാഫ അതിർത്തി കഴിഞ്ഞ ദിവസം തുറന്നിരുന്നു. ദിവസങ്ങൾ നീണ്ട അനിശ്ചിതത്വത്തിലൊടുവിലാണ് ശനിയാഴ്ച ഗാസയിലെ യുദ്ധമുഖത്തേക്ക് മനുഷ്യത്വത്തിന്റെ വെളിച്ചം അല്പമെങ്കിലും എത്തിയത്. സഹായവുമായി എത്തിയ ഈജിപ്ഷ്യൻ റെഡ് ക്രസന്റിന്റെ 20 ട്രക്കുകളെയാണ് നിലവിൽ കടത്തിവിട്ടത്. യുദ്ധം അഭയാർത്ഥികളാക്കിയ ലക്ഷക്കണക്കിന് ആളുകളാണ് കുടിവെള്ളവും ഭക്ഷണവുമില്ലാതെ ഗാസയിൽ ദുരന്തമുഖത്തുള്ളത്. പരിക്കേറ്റവർ പോലും അഭയതീരം തേടി പലായനത്തിലാണ്. 23 ലക്ഷത്തിലേറെ ജനങ്ങളുള്ള ഗാസയിൽ 20 ട്രക്ക് സഹായം കൊണ്ട് ഒന്നുമാവില്ലെന്ന് റെഡ് ക്രസന്റ് അറിയിച്ചിരുന്നു. അടുത്ത ഘട്ട ട്രക്ക് വ്യൂഹത്തിന് ഉടൻ റഫ അതിർത്തിയിലൂടെ കടന്നെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് UN അറിയിച്ചു. 30ഓളം ട്രക്കുകളാണ് രണ്ടാം ഘട്ടത്തിൽ ഗാസയിലെത്തുകയെന്നാണ് വിവരം. ഇന്ത്യയെ കൂടാതെ വിവിധ രാജ്യങ്ങൾ ഇതിനോടകം ഗാസയ്ക്കായി ഈജിപ്തിലേക്ക് സഹായം അയച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ വ്യോമാക്രമണം ശക്തമാക്കുമെന്നും വടക്കൻ ഗാസയിൽ നിന്നും ജനങ്ങൾ പലായനം ചെയ്യണമെന്നുള്ള israel ഭീഷണി ആശങ്കകൾക്കിടയാക്കിയിട്ടുണ്ട്. അറബ് ലീഗിലൂടെ പലസ്തീനികൾക്കായി 250 മില്യണിലധികം ഡോളർ നൽകുകയും 2007 ഡിസംബറിൽ നടന്ന ഡോണേഴ്സ് കോൺഫറൻസിൽ അടുത്ത 3 വർഷത്തേക്ക് $500 മില്യൺ സഹായം നൽകുകയും ചെയ്തു. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള സഹായങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പലസ്തീനികൾക്കുള്ള സൗദി അറേബ്യയുടെ സഹായം ഹമാസിന്റെ തിരഞ്ഞെടുപ്പ് മൂലം തടസ്സപ്പെടില്ല. News desk, Keralakaumudi.